ക്യാൻസർ ബാധിച്ചു കിടക്കുന്ന നടനെ കണ്ടാൽ കരളലിയും, വല്ലാത്ത ദുരന്തം. ക്യാൻസർ എന്ന മഹാമാരി എല്ലാം തകർത്ത് കുതിക്കുകയാണ്. കണ്ണിൽ കണ്ടവരെയെല്ലാം കൊണ്ട് പോവുകയാണ്. ബോളിവുഡിൽ എല്ലാവരെയും ചിരിപ്പിക്കാൻ എന്നും മുൻപന്തിയിലുണ്ടായിരുന്ന സീതാറാം പഞ്ചലാണ് ക്യാൻസറിനെ തോൽപ്പിക്കാൻ കഴിയാതെ നിരാലംബനായി കിടക്കുന്നത്. ആ കിടപ്പ് കണ്ടാൽ ഇതിലും വലിയ ദുരന്തം ഇനി എന്ത് വരാനാണെന്ന് തോന്നും. ബോളിവുഡിൽ 3 പതിറ്റാണ്ട് നായകന്റെ നിഴലിലൊതുങ്ങാതെ തിളങ്ങി നിൽക്കാൻ സാധിച്ച നടനാണ് സീതാറാം പഞ്ചൽ. തന്റേതായ ശൈലി സംവിധായകന്റെ മനസ്സിലുള്ളത് അഭിനയത്തിലൂടെ ഫലിപ്പിക്കാനുള്ള കഴിവ് എല്ലാം ഈ താരത്തിന്റെ വ്യത്യസ്തതയായിരുന്നു. ബോളിവുഡിലെ എല്ലാ ഖാൻമാർക്കൊപ്പവും കപൂർമാർക്കൊപ്പവും അഭിനയിച്ചെങ്കിലും ഈ പറഞ്ഞവരാരും ഇന്ന് താരത്തെ തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥ. വിനോദ് ഖന്നയുടെ മരണത്തിൽ പങ്കെടുക്കാത്തതിന് ബോളിവുഡിൽ നിന്ന് ശക്തമായ ശകാരം കേട്ടിരുന്നു. അത് മരണപ്പെട്ടവരുടെ അവസ്ഥ. എന്നാൽ സീതാറാമിന്റെ ശരീരത്തിൽ ജീവനുണ്ട്. നല്ല ചികിത്സയും പരിചരണവുമാണ് വേണ്ടത്. ഒന്ന് കണ്ണു തുറക്കുന്നത് നന്നാവും. ഇന്ന് ഞാൻ നാളെ നീ എന്നാണല്ലോ. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.